അബദ്ധം ചെയ്താലും ശാസ്ത്രീയമായി മാത്രമേ ചെയ്യാവൂ എന്ന നിർബന്ധമുള്ള പാർട്ടിയാണ് സി പി എം. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളുടെ സാമൂഹികാവസ്ഥ മനസ്സിലാക്കാൻ സർവേ തുടങ്ങാൻ തീരുമാനിച്ചത്. ഇനി മുതൽ പാർട്ടി തീരുമാനങ്ങൾക്ക് സർവേയുടെ പിൻബലവും ഉണ്ടാകും. എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് ഒരു സർവേ നടത്തുന്ന സി പി എമ്മിനെ അഭിനന്ദിക്കുന്നതിന് പകരം കുറ്റം പറയാനാണ് കോൺഗ്രസിന് തിടുക്കം. മദ്യനിരോധനം പോലെ വലിയ സാമ്പത്തിക സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം ഒരു പഠനവും നടത്താതെ നടപ്പാക്കുന്ന പാർട്ടിയാണ്. കുറ്റം പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പഠനം നടത്തുന്നത് പണ്ടേ കോൺഗ്രസുകാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. മറ്റുള്ളവർ പഠിക്കുന്നതും ഇപ്പോൾ കണ്ടുകൂടാതായിരിക്കുന്നു. Thiruva Ethirvaയുടെ ഇന്നത്തെ പഠനങ്ങൾ ആരംഭിക്കുന്നു. സ്വാഗതം. കതിരൂർ മനോജ് വധം അന്വേഷിക്കാൻ സി ബി ഐക്കുണ്ടായിരുന്ന തടസ്സം നീങ്ങി. അന്വേഷണത്തെ എതിർക്കില്ല എന്ന സി പി എമ്മിന്റെ തീരുമാനത്തോടെയാണ് സി ബി ഐക്ക് ശ്വാസം നേരെ വീണത്. ടു ജി അന്വേഷണത്തിൽ വഴിവിട്ടത് നടന്നെന്ന കേസിൽ സി ബി ഐ ഡയറക്ടർ തന്നെ കോടതി വരാന്തയിൽ നിൽക്കുന്ന സമയമാണ്. അവരെ കൂടുതൽ വിഷമിപ്പിക്കേണ്ടതില്ല എന്ന് സി പി എമ്മിന് തോന്നിക്കാണും. അല്ലെങ്കിലും അന്വേഷണത്തെ നേരിടാൻ ഇ പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള ആന്റി സി ബി ഐ സംഘം റെഡിയായിരിക്കുന്നിടത്തോളം കാലം പാർട്ടിക്ക് എന്താണ് പേടിക്കാനുള്ളത്?
ഈ കതിരൂർ മനോജ് വധക്കേസ് സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് B J P R S S നേതാക്കളുടെ നിവേദനം മുഖ്യമന്ത്രിക്കും എനിക്കും നൽകിയുണ്ടായി.
ഏതന്വേഷണം?
ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് സി ബി ഐക്ക് വിടാൻ ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നതാണ്.
കതിരൂർ സംഭവത്തിൽ നിഷ്പക്ഷവും നീതിപൂർവവുമായിട്ടുള്ള അന്വേഷണമാണ് വേണ്ടതെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുകയാണ്.
എന്തിനാ ഭയപ്പെടുന്നത്? അവരെത്ര ചോദിച്ചാലും നിങ്ങൾ നിങ്ങളുടെ മൊഴി തന്നെ ഉറച്ചു നിൽക്കണം. ഉറച്ചു നിന്നാൽ അവർക്കൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല.
ഇനി സി ബി ഐ അല്ല, അന്താരാഷ്ട്ര ഏജൻസി അന്വേഷിച്ചാലും സി പി എമ്മിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല.
അപ്പോഴേ അവരിനി നിങ്ങളെയും കാണാൻ വരും, പല തന്ത്രങ്ങളും ഉപയോഗിക്കും. വഴങ്ങരുത്.
അവരിനി എപ്പോഴാണാവോ എന്റെ അടുത്തേക്ക് വരുന്നത്?
ഞാനും രണ്ടു മാസത്തെ ലീവ് എടുത്താൽ എന്താന്ന് ആലോചിക്കുക.
സി പി എമ്മിനെ വേട്ടയാടാനുള്ള നീക്കമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതെങ്കിൽ അതിനോട് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്.
ഇല്ല, ഇവിടെ വന്നില്ല, അവിടെയും ചെന്നില്ലെന്നാ ഔസേപ്പച്ചൻ പറഞ്ഞത്. ഓ, എന്ത് സംഭവിക്കാനാ? ശരി ശരി, എന്നാ വെക്കട്ടെ. സിബിഐ, സിബിഐ, ഇറങ്ങി വാടാ ഇവിടെ.
ഒരു പുല്ലും നിങ്ങളെ കൊണ്ടാകില്ല. പണ്ട് സുരേഷ് ഗോപി പറഞ്ഞില്ലേ, പോടാ പുല്ലേ, അതാ.
സൂക്ഷിച്ച് കളിച്ചു കൊള്ളണം.
നീ നോയിക്കോ, നിന്നെ നിന്റെ ഈ വാന്റെ പടയും ഞാൻ ഇവിടുന്ന് കെട്ടിയെട്ടിക്കും. ദാ തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിലും ഉണ്ടാ എനിക്ക് വേണ്ടപ്പെട്ടവര്. ഇറങ്ങി വേടാ.
സി ബി ഐ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതാ അത് തന്നെയാ സി ബി ഐ.
നീ എല്ലാം പേടിക്കും. ആണുങ്ങൾ ആണുങ്ങളെ പോലെ വന്നാ നീ ഒക്കെ പേടിക്കും.
ഈ കണ്ണൂർ ജില്ല വേറെ വല്ല സംസ്ഥാനത്തും ഉള്ളതായിരുന്നെങ്കിൽ കേരള സി പി എം എവിടെ എത്തിയേനെ എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. കൃത്യമായ സമയങ്ങളിൽ സെൽഫ് ഗോൾ അടിക്കാനുള്ള കണ്ണൂർ ടീമിന്റെ സിദ്ധി ചെറുതൊന്നുമല്ല. എങ്ങാനും കണ്ണൂരിലെ മൂത്ത സഖാക്കൾ അത് മറന്നുപോയാൽ അവരുടെ മക്കൾ ഏറ്റെടുത്ത് ഫേസ്ബുക്കിലൂടെ സെൽഫ് അടിക്കും, പി ജയരാജന്റെ മകനെ പോലെ. എങ്ങനെയായാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് സി പി എം ആണോ എന്ന് ആർക്കെങ്കിലും സംശയം എന്തെങ്കിലും തരത്തിലുണ്ടെങ്കിൽ സി പി എം തന്നെ അതങ്ങ് മാറ്റിക്കൊടുക്കും. മനോജ് വധത്തിന് പിന്നിലെ വിക്രമനും മുത്തുവുമൊന്നും പാർട്ടിയുമായി ബന്ധമില്ലാത്തവരാണെന്ന് പറഞ്ഞുള്ള വിശദീകരണങ്ങൾ ഉടൻ ആരംഭിക്കും. അതിനു മുമ്പ് ഒരു കാര്യം പാർട്ടി മുൻകരുതലായി ചെയ്തേക്കണം. എം എം മണിയെ പോലെ സെൽഫ് ഗോളടി വീരന്മാരെ തൽക്കാലത്തേക്ക് റിസർവ് ബെഞ്ചിൽ ഒന്നിരുത്തണം. ഇല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിലെ അബദ്ധങ്ങൾ വീണ്ടും ആവർത്തിക്കും.
ഒരു ഘട്ടത്തിലും സി പി ഐ എമ്മിനെ ആക്രമിക്കാൻ പുറപ്പെട്ടവരെ ശാരീരികമായി നേരിടുന്ന നില പാർട്ടി സ്വീകരിച്ചിട്ടില്ല.
ഞങ്ങളൊരു പ്രസ്താവന ഇറക്കി, ഒരു പതിമൂന്ന് പേര്, വൺ ടു ത്രീ ഫോർ. ഒന്നാം പേര് തന്നെ ആദ്യം വെടിവെച്ച്, രണ്ടാം പേര് തന്നെ രണ്ടാമത് തല്ലിക്കൊന്നു, മൂന്നാം പേര് തന്നെ മൂന്നാമത് കുത്തിക്കൊന്നു. ഞങ്ങളിതെല്ലാം കുറെ കണ്ടതാണ്, മനസ്സിലായില്ലേ? കണ്ടും കൈകാര്യം ചെയ്തും ശീലമുണ്ട്.
പാർട്ടി എങ്ങനെയാ നേരിട്ടത്? ശാരീരികമായി ആക്രമിച്ചിട്ട?
ഞങ്ങളെ കൈകാര്യം ചെയ്താൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങൾ തിരിച്ചടിക്കും, തിരിച്ചടിക്കും. പറ്റുന്നിടത്ത് ശേഷിക്കനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റൂ.
ചില ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആരെയെങ്കിലും ഒരു നുള്ളു മണ്ണെങ്കിലും എടുത്ത് അവരുടെ ശരീരത്തിൽ ഇട്ടുന്ന ഒരു നിലപാട് ഈ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒളിച്ചിരുന്ന് കൊല്ലേണ്ട കാര്യമുണ്ടോ? രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കിയാ പോരെ, എന്നിട്ട് അതിന് ന്യായം പറഞ്ഞാ പോരെ? ഓരോന്നിനും ഓരോ ന്യായം പറയണം, അത്രേ ഉള്ളൂ. ആ ന്യായം പറയാൻ നന്നായി അറിയാം ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങളെ ഇതൊന്നും ആരും പഠിപ്പിക്കാൻ വരണ്ട. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്താണ് എന്റെ പൊന്നുതാക്കളെ ചെയ്തതാണെന്ന് പറയും. പോലീസ് ഓഫീസർമാരോട് ചോദിക്കും, എങ്ങനെയുണ്ട് സാറേ, നമുക്ക് അങ്ങ് അറേഞ്ച് ചെയ്തേക്കാം, പ്രതികളെ അങ്ങ് തന്നേക്കാം. ഓ അറിയാൻ പറ്റും, ഇവിടെ നിൽക്കുന്ന പോലീസുകാർക്ക് അറിയാമല്ലോ ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നിയമപരമായി കോടതി വരുമ്പോൾ കൈകാര്യം ചെയ്താൽ പോരെ.
ഒരു ഘട്ടത്തിലും സി പി ഐ എമ്മിനെ ആക്രമിക്കാൻ പുറപ്പെട്ടവരെ ശാരീരികമായി നേരിടുന്ന നില പാർട്ടി സ്വീകരിച്ചിട്ടില്ല.
മദ്യനയത്തിന്റെ കെട്ട് ഉടനൊന്നും കേരളത്തെ വിടാൻ പോകുന്നില്ല. ഈ മാസം പതിനൊന്നിന് പൂട്ടാനിരുന്ന ബാറുകൾക്ക് മുപ്പത് വരെ ആയുസ് നീട്ടി നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. കോടതി വിധി ബഹുമാനിച്ച് മദ്യപാന ശീലങ്ങളിലും തൽസ്ഥിതി തുടരാൻ കുടിയന്മാർ തീരുമാനിച്ചിട്ടുണ്ട്.
നാളെ പൂട്ടിപ്പോകുമെന്ന് കരുതി തൊട്ടു തലേന്ന് ആവേശത്തോടെ കുടിച്ച മദ്യപാനികൾ ഇളിഭ്യന്മാരായി പോയെന്ന് മദ്യവിരോധികൾ കളിയാക്കി. യഥാർത്ഥത്തിൽ ഇങ്ങനെ കളിയാക്കിയവരാണ് ഇളിഭ്യരായത്. കേരളത്തിലെ അന്തസ്സുള്ള കുടിയന്മാർ വർഷങ്ങളായി കുടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടുള്ളവർക്കറിയാം. തൊട്ടടുത്ത ദിവസം ഈ സാധനം കിട്ടാതാകുമോ എന്ന പേടിയോടെ ആയിരുന്നു മലയാളി മദ്യപാനിയുടെ എന്നത്തെയും കുടി. എന്തൊക്കെയായാലും വി എം സുധീരൻ ഹാപ്പിയാണ്. മിക്കവാറും അദ്ദേഹത്തെ മദ്യവിരോധികളുടെ ആഗോള അംബാസഡറാക്കാൻ ചാൻസ് ഉണ്ട്.
ഇപ്പോൾ മദ്യനയം സംബന്ധിച്ച് കേരളത്തിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുത്തിട്ടുള്ള ഈ തീരുമാനം
ആ ലക്ഷ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ, അല്ലെ അല്ലെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ അതിലേക്ക് ചെന്നെത്തുന്നതിൻ്റെ മാർഗങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്.
പ്രതിപക്ഷ കക്ഷികളും സ്വാഗതം ചെയ്തിട്ടുണ്ട്.
ചിലരുടെ കയ്യടി വാങ്ങാൻ വേണ്ടി മദ്യ നിരോധനം മദ്യ നിരോധനം എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോൾ കൈയും കാലും ഇട്ടടിക്കുകയാണ് മന്ത്രിയും കൂടെയുള്ള മന്ത്രിമാരും കെ പി സി സിയും എല്ലാം.
അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസായിട്ടാണ്, പ്രതികരണമായിട്ടാണ് കാണുന്നത്.
നാട്ടും പുറങ്ങളിലേക്ക് വഴിയിൽ കൂടെ ആളുകൾ നടക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവിടെ അവിടെ കൂട്ടമായിട്ട് കൂടിയിരുന്നു കൊണ്ട് ആളുകൾ പെട്രോമാക്സും വെച്ച് കുടിക്കാൻ നാട്ടുംപുറങ്ങളിൽ മുഴുവൻ പരസ്യമായി കുടി അനുവദിക്കുന്നതായിട്ടുള്ളൊരു നടപടിയാണ് ഗവൺമെൻറ് ചെയ്തത്.
പാർട്ടിയുടെ പൊതുവെ അഭിപ്രായവും ഇന്നുയർന്ന ചർച്ചയും പൊതുവായിട്ടുള്ള ഉയർന്ന ചർച്ചയും എടുത്ത തീരുമാനം ഏറ്റവും വേഗത്തിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ്.
തുറന്ന് ചെയ്യുമ്പോൾ സർക്കാരിന് അതിന് കൺട്രോളുണ്ട്, മോണിറ്ററിംഗ് ഉണ്ട്, എക്സൈസ് ഉണ്ട്, എല്ലാ ഗുണമുണ്ട്. ഒളിച്ചു ചെയ്യുമ്പോൾ എന്താ ജനങ്ങൾക്ക് കൊടുക്കണം കുടിക്കാനോ ആർക്കും അറിയില്ല. ഇങ്ങനെയാണ് ഗുജറാത്തിൽ കുറേ മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്ത് പ്രൊഹിബിറ്റ് ചെയ്താലും സ്മഗ്ലിംഗ് വരും. അത് ലിക്കറായ ശരി, സ്വർണമായ ശരി.
അടുത്ത കാലത്ത് രാഷ്ട്രീയ കക്ഷികൾ പൊതുവെ യോജിക്കുന്ന ഒരു നല്ല തീരുമാനമായി അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ അവരുടെ കാശും മേടിച്ചേച്ച് പുറത്തിറങ്ങി ഇന്ന് നിരോധനം നടത്തണമെന്ന് പറയുന്നത് നികൃഷ്ടമാണ് എന്ന് കൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കാരണം സമൂഹത്തിലെ സർവ്വതലത്തിലുള്ള മുഴുവൻ പേരുടെയും പങ്കാളിത്തവും പിന്തുണയും ഉറപ്പുവരുത്തുക.
വി എം സുധീരനും സംഘവും സന്തോഷിക്കുമ്പോഴും കരയുന്ന ഒരാളുണ്ട്, കെ എം മാണി. കിട്ടുന്ന വരുമാനം മുഴുവൻ കുടിച്ചു തീർത്ത് വീട്ടിലേക്കൊന്നും കൊടുക്കാത്ത കുടിയന്റെ ഭാര്യയാകേണ്ടി വരുന്ന വീട്ടമ്മയുടെ റോളാണ് മാണി സാറിന്. വീട്ടിൽ അടുപ്പ് പുകയ്ക്കാൻ വഴി എന്തെന്നറിയാത്ത അവസ്ഥ. ഉള്ളതുകൊണ്ട് കുടുംബം നയിച്ചില്ലെങ്കിൽ ആളുകൾ അദ്ദേഹത്തോടെ ചോദിക്കൂ.
പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിൽ നിയന്ത്രണം ഉണ്ടാവും. അത് നമുക്കെപ്പോഴും ആവശ്യമാണല്ലോ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടപ്പോൾ വരുമാനം വർദ്ധിപ്പിക്കണം, ചെലവുകൾ ചുരുക്കണം. അത് സാധാരണയുള്ളൊരു നടപടിയാണ്.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ച് വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല, നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല.
ഫിനാൻസ് മിനിസ്റ്റർ എന്ന നിലയിൽ വലിയൊരു ബാധ്യതയാണ് എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നിരിക്കുന്നത് എന്ന് തുറന്ന് ഞാൻ സമ്മതിക്കുകയാണ്. പക്ഷേ ആ ബാധ്യത അറിഞ്ഞുകൊണ്ട് ആ ഭാരം എടുക്കുകയാണ്.
കാലിയടിച്ചൊരു വയറാണ്, കണ്ടേടത്ത് നടപ്പാണ്. കാലിയടിച്ചൊരു വയറാണ്, കണ്ടേടത്ത് നടപ്പാണ്. തൊള്ള പൊളിക്കണ പൈസ നിന്നുടെ പള്ളയൊഴിഞ്ഞു കിടപ്പാണ്. നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
അതിന് പുതിയ വരുമാന സ്രോതസ്സുകൾ ആലോ ആലോചിക്കാം. നികുതി ഭാരം വളരെയേറെ അടിച്ചേൽപ്പിക്കാതെ എങ്ങനെ നമുക്ക് ഈ സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ വേണമെന്നുള്ളത് ആലോചിക്കുന്നു.
ശകുന പിഴയുടെ ഫലമാണ്, ഒരു ശനിയനെ കണ്ടതിൻ ഫലമാണ്. ശകുന പിഴയുടെ ഫലമാണ്, ഒരു ശനിയനെ കണ്ടതിൻ ഫലമാണ്. കണ്ടാൽ ആളുകൾ ഓടിയൊളിക്കണ് കരളെ വല്ലാത്ത ദിനമാണ്. നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല. നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നയാ പൈസയില്ല, പെണ്ണെ നയാ പൈസയില്ല.
പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയക്കാരിൽ പലരും വലിയ കൺഫ്യൂഷനിലാണിപ്പോൾ. മദ്യനിരോധനത്തെ എതിർത്താൽ വീട്ടമ്മമാർ പിണങ്ങും, അനുകൂലിച്ചാൽ കുടിയന്മാർ പിണങ്ങും. അവിടെയാണ് ഗൗരിയമ്മ വ്യത്യസ്തയാകുന്നത്. നിലപാടിന്റെ കാര്യത്തിൽ തുള്ളി കള്ള് കൈകൊണ്ട് തൊടാത്തവർക്കുള്ള ക്ലാരിറ്റി ഗൗരിയമ്മയ്ക്കുണ്ട്. കടുത്ത മദ്യലഹരിയിൽ നിന്ന് വീര്യം കുറഞ്ഞ കള്ളിലേക്ക് ചുവടുമാറുക എന്ന സിദ്ധാന്തം പോലും കുഞ്ഞമ്മയ്ക്ക് സ്വീകാര്യമല്ല.
കള്ളില്ല നമ്മുടെ നാട്ടിൽ. തെങ്ങിന് രോഗം വന്നിട്ട് എത്ര കാലമായി? ചെത്തിയാ കള്ളുണ്ടോ? പാലക്കാട്ടല്ലാതെ തെങ്ങ് കയറാൻ ആളുണ്ടോ? ഇനിയിപ്പം അടിയെങ്ങാനും വെട്ടിയിട്ട് കള്ള് കിട്ടുമെങ്കിൽ കിട്ടണം, അല്ലാതെ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടൊന്നും ആരും കള്ള് ചെത്താൻ പോകും അല്ല. കയറാ എന്റെയൊക്കെ തെങ്ങ് കയറാതെയായിട്ട് എത്ര നാളായെന്നാണ് പറയുന്നത്. എനിക്ക് എഴുന്നൂറ് തെങ്ങുണ്ട് കേട്ടോ. കയറാതെ കിടന്ന് ഞങ്ങളുടെ നാട്ടിലെ ആളുകൾ അത് പെറുക്കിക്കൊണ്ട് എന്നാണ് അരയ്ക്കുന്നത്. പെൻഷനുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ മിടുക്കിയായിട്ടിരിക്കുന്നത് കേട്ടോ. അല്ല, ഉള്ളത് പറയാണ്.
ഇനിയുമുണ്ട് ധാരാളം, പക്ഷേ ഇടവേള കഴിഞ്ഞ് മാത്രം.
മദ്യനയ ചർച്ച കൊണ്ട് ഏറ്റവും ഗുണമുണ്ടായത് ഭൂരിപക്ഷ സമുദായങ്ങളുടെ നേതൃത്വങ്ങൾക്കാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങളിൽ രണ്ടഭിപ്രായമുണ്ടെങ്കിലും ഈയൊരു കാര്യത്തിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒറ്റക്കെട്ടാണ്. അഞ്ചാം മന്ത്രി പ്രശ്നത്തിന് ശേഷം ഇത്രയും യോജിപ്പ് ഇവർക്കിടയിൽ കണ്ടിട്ടേയില്ല. ഒരേ ആശയം, ഒരേ വാചകം. സത്യം പറഞ്ഞാൽ ഐക്യത്തിന്റെ ശരിക്കുള്ള സമയം ഇതായിരുന്നു. പരസ്പരം പോരടിച്ച് നിൽക്കുന്നവർ ഒരു കുപ്പി മദ്യത്തിന് മുന്നിൽ ഒന്നാകുന്നത് പോലെ മദ്യനയത്തെക്കുറിച്ചുള്ള ഈ ചർച്ചയുടെ പേരിൽ ഇവർക്ക് ഒന്നാകാവുന്നതേയുള്ളൂ.
ഇപ്പൊ ആദർശം ഇങ്ങോട്ട് വന്നപ്പോ കുറച്ച് കൂട്ടുമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, കോടതി പറഞ്ഞു ഒന്ന് അന്വേഷിക്കുക, ബാറുകൾ വൃത്തിയുള്ളതാണെങ്കിൽ വൃത്തിയുള്ളത് നിങ്ങൾക്ക് കൊടുക്കാമെന്ന്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര ആളുകളാണ് ഹോട്ടലുകളെ നവീകരിച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കി നവീകരിച്ചത്.
ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ഇത് ചിന്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അവരും ആദർശത്തിന്റെ പേരിൽ മദ്യനിരോധനം കൊണ്ടുവരണം, നാനൂറ്റി പതിനെട്ട് പോരാ ഇരുന്നൂറ്റി പതിനെട്ട് അടയ്ക്കണം എന്നവർ പറയുന്നുണ്ട്. എന്താലോചിച്ചുകൊണ്ടാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഒരു കാര്യം ചെയ്യ്, ഭരണം മാറിയിട്ട് തിരുമേനിമാരെ ഭരണം ഏൽപ്പീര്, എന്നിട്ട് അവർ ഭരിക്കട്ടെ. അതല്ലേ ഒന്നിനെ ഇതിനേക്കാൾ അഭിമാനവും അന്തസ്സും. ഇവർക്ക് ജനാധിപത്യ പ്രകാരം തെരഞ്ഞെടുത്തൊരു ഭരണസമിതിയാണ് എങ്കിൽ ഇവർക്ക് നട്ടലില്ലേ ഒരു കാര്യം തീരുമാനിക്കാൻ?
ജീവൻ നിലനിർത്തണമെങ്കിൽ മദ്യം ആവശ്യമായിട്ടുള്ള ജനലക്ഷങ്ങൾ ഈ രാജ്യത്തുണ്ട്. അവർക്ക് നല്ല മദ്യം വില കുറച്ച് ഗവൺമെന്റ് ഔട്ട്ലെറ്റിൽ കൂടെ അവർക്ക് കൊടുക്കണം. മരുന്ന് കൊടുക്കുന്നത് പോലെ കൊടുക്കണം.
ഈ ഇമേജ് സൃഷ്ടിക്കാൻ ഇന്ദിരാഭവനിൽ നിന്നൊരാളും ക്ലിഫ് ഹൗസിൽ നിന്ന് വേറൊരാളും ഇങ്ങനെ പരസ്പരം ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ രാജ്യം എവിടെ എത്തി?
ചുമ്മാതെ വെറുതെ ആദർശം വിളമ്പിയാലൊന്നും കാര്യമില്ല, പ്രായോഗികത വേണം.
ഒരേ നേരത്ത് ഒരേ വാ കൊണ്ട് പല നയങ്ങൾ. ഏത് കുട്ടിക്കും കേട്ടാൽ മനസ്സിലാകില്ലേ? ഫൈവ് സ്റ്റാർ തുറക്കാം, ത്രീ സ്റ്റാർ തുറക്കാൻ പാടില്ല, ഫോർ സ്റ്റാർ തുറക്കാൻ പാടില്ല, ഔട്ട്ലെറ്റ് എല്ലാം തുറന്നിരിക്കട്ടെ.
കോൺഗ്രസ് നേതാവ് ഒരാൾക്കൊരു ഉൾവിളിയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കട്ടെ, ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കോൺഗ്രസ് ആണല്ലോ കൂടുതൽ വർഷങ്ങൾ ഭരിച്ചിരിക്കുന്നത്. മിലിറ്ററിയിലെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അങ്ങ് അതിർത്തിയിൽ യുദ്ധം ചെയ്യാൻ പോകുമ്പോ ഈ കോട്ട കൊടുക്കണം, അവിടെ തണുപ്പാ. അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് വീട്ടിൽ വരുമ്പോൾ അവിടെ വെച്ചുള്ള അടിയുടെ പ്രത്യാഘാതം തടയാൻ ഇവിടെയും അടിക്കണം. അതിനും കോട്ടയുണ്ട്. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് ആ ആള് മരിച്ചു പോയാൽ ആ ആളിന്റെ ഭാര്യയ്ക്കും കോട്ടയുണ്ട്. എന്നറിയാമോ? ഈ അടിച്ച് അല്ലല്ല, എനിക്ക് തോന്നുന്നു അവർക്കും കോട്ടയുണ്ട്. ഇപ്പം നമുക്കറിയാം സഞ്ചി കൊണ്ട് പോകുന്നത് കോൺഗ്രസിന്റെ ആദർശമാണിത്.
മദ്യനയത്തിന് ശേഷം വി എം സുധീരന് സ്വസ്ഥമായി ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടുന്നില്ലെന്ന് പറയുന്നത് വെറുതെയല്ല. ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ തന്നെ എത്ര തവണയാണ് അദ്ദേഹം ഇരുന്നെണീക്കുന്നത് എന്നറിയാമോ?
To see that government policies are implemented properly, effectively, successfully. Thank you.
പ്ലാസ്റ്റിക്കിനെതിരെയാണ് ഒരു മുദ്രാവാക്യം പറഞ്ഞേക്കുന്നത്.
ഏതാ?
ഫ്ലെക്സ് പ്ലാസ്റ്റിക്കിനെതിരെയാണ് ഒരു മുദ്രാവാക്യം പറഞ്ഞേക്കുന്നത്. അപ്പൊ ഫ്ലെക്സ് അടക്കമുള്ള പ്രചരണത്തിൽ ഫ്ലെക്സ്
ആ പറഞ്ഞോട്ടെ. അതായത് ഒരു കാര്യം ഈ കാര്യം നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഈ ജനപക്ഷ യാത്രയ്ക്ക് ഒരു കാരണവശാലും ഫ്ലക്സ് ഉപയോഗിക്കരുത് എന്നുള്ള നിർദ്ദേശം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കർശനമായി പാടില്ല എന്ന നിർദ്ദേശം തന്നെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അല്ല, എല്ലാ കാര്യം നേരത്തെ ഞാൻ കെ പി സി സി പ്രസിഡന്റായി ചുമതലയേറ്റപ്പോൾ തന്നെ ഫ്ലക്സിൻ്റെ ഉപയോഗം നിരുത്സാഹപ്പെടുത്തണം, ഒഴിവാക്കണം എന്ന് പറഞ്ഞിരുന്നു. കർശനമായി നിർദ്ദേശിക്കുന്നു.
പുനഃസംഘടനയുടെ അടുത്ത ഘടകങ്ങളുടെ എന്തെങ്കിലും ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ടോ അത് തീർക്കുന്നതിന്റെ സമയം?
At the earliest.
പലപ്പോഴും ഈ ലിക്കറിന്റെ ഇഷ്യൂലേ നമ്മൾ പൊളിറ്റിക്കൽ ഇഷ്യൂസ് മറന്നു പോകുന്നു. Kannur moving towards a very different time in Kannur.
ഇല്ല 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 അക്രമ രാഷ്ട്രീയത്തിന് ഇന്ന് കെ പി സി സി അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഒരാൾക്ക് പോലും പരിക്കേൽക്കരുത് എന്നുള്ള ഉറച്ച വിശ്വാസമാണ് കോൺഗ്രസിനുള്ളത്. Thank you.
Thiruva Ethirva ഉൾപ്പെടെയുള്ള ആക്ഷേപഹാസ്യ പരിപാടികൾ കണ്ടിട്ട് രാഷ്ട്രീയക്കാർ മാത്രമാണ് ലോകത്ത് കുഴപ്പക്കാർ എന്ന് തോന്നിപ്പോയാൽ തെറ്റു പറയാൻ പറ്റില്ല. വാസ്തവത്തിൽ കുഴപ്പക്കാരിൽ ഒരു ന്യൂനപക്ഷം മാത്രമാണ് നേതാക്കൾ. അവരുടെ കുറ്റവും കുറവും ക്യാമറകൾക്ക് മുന്നിലായി പോകുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ ഇടയിലാണ് അതിലും വലിയ കുഴപ്പക്കാർ. അതിന് ഇരകളായവർ പറയുമ്പോഴേ നമുക്ക് വിശ്വാസം വരും.
ഫേസ്ബുക്ക് എന്ന് പറയുന്നൊരു മീഡിയ, എൻ്റെ ഒരു സുഹൃത്ത് അതിനെ വിളിക്കുന്നത് ഫേക്ക് ബുക്ക് എന്നാണ്. നമ്മൾ ചിന്തിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് ഇന്റർനെറ്റിലൊക്കെ വരുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, നമുക്കിങ്ങനെ ഇതിന്റെ പിന്നിലേക്ക് പോയി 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 ഇതാരെ ഉണ്ടാക്കിയെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു. എൻ്റെ ഒരു ഞാൻ കുറെ നാളായിട്ടുള്ള എൻ്റെ ഒരു ഗവേഷണത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏതോ ഈവന്റ് മാനേജ്മെന്റ് കമ്പനിക്കാരാണ് ഇതിന്റെ പിറകിലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മെയിൻ ഉദ്ദേശം. അപ്പൊ ഇതെന്തോ ഈവന്റ് മാനേജ്മെന്റ് ആൾക്കാർ ഇതിന്റെ പിറകിലുണ്ട് എന്ന് സംശയം. കാരണം ഇങ്ങനെ കല്യാണം, അവിടെ ഒരു കല്യാണം, ഇവിടെ ഒരു കല്യാണം, അവിടെ ഒരു കല്യാണം. എനിക്ക് ആള് എന്റെ പേരിൽ അങ്ങനെ വാർത്ത വന്നു അതൊന്നുമല്ല എനിക്ക് വിഷമമുണ്ടായത്. ഒരാളുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, എന്നെ കല്യാണം കഴിക്കാൻ പോണ ആളെന്നുള്ളു. കുറച്ച് മര്യാദകൾ ആളുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
ഇതൊരു തമിഴ് സിനിമയിലൊക്കെ വില്ലനെ പോലെയൊക്കെയുള്ള ഒരാളുടെ ഫോട്ടോ എടുത്ത് എനിക്ക് അതിലാണ് ഞാൻ ആകെ ഡെസ്പായി പോയത്. അമ്മയും അച്ഛനൊക്കെ വിചാരിച്ചു ഇവള് ഇതിനേക്കാളൊക്കെ എത്ര വലിയ വാർത്തകൾ കേട്ടിരിക്കുന്നു, ഇവളെന്തിനാ ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കണേ. ഞാൻ ഇടക്കിടക്ക് ഈ ഫോട്ടോ നോക്കുക, മാറി നിൽക്കുക, ഇടക്കിടക്ക് നോക്കുക, മാറി നിൽക്കുക. അപ്പൊ അമ്മ ഇതെന്തിനാ നീ ഇങ്ങനെ ഇതാ, ഇതിനേക്കാളൊക്കെ എത്ര മോശമായിട്ടുള്ള വാർത്തകൾ കേട്ടു. ഞാൻ പറഞ്ഞു, അമ്മേ വാർത്ത വന്നതൊന്നുമല്ല, ആ ആളെ മുഖം നോക്കമ്മ. ഇന്റർനെറ്റിൽ എന്തോ എൻ്റെ ഒരു ഫോട്ടോന് വേണ്ടിയിട്ട് ഞാൻ തെരഞ്ഞു നോക്കിയപ്പോ കാവ്യാസ് എന്തോ എന്തായിരുന്നു എനിക്ക് കാവ്യാസ് ന്യൂഡ് ഫോട്ടോ അങ്ങനെ എന്തോ ഒരു, അപ്പൊ ഞാൻ തന്നെ ഞെട്ടിപ്പോ, എനിക്ക് തന്നെ കാണാനൊരു ആകാംക്ഷ, ഇത് എന്താണിത് എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ കുത്തിയിരുന്നിട്ടൊക്കെ നോക്കുമ്പോ വേറെ ആരുടെയോ ശരീരം, മുഖം, എത്ര പേരത് വിശ്വസിക്കുന്നു എന്നുള്ളതൊന്നും. പക്ഷെ ഇന്നിപ്പോ കുറെ പേർക്കൊക്കെ അറിയാം, കാണുമ്പോ അറിയാം. പിന്നെ ഇത് തന്നെ ജോലിയായിട്ട് ഏറ്റെടുത്തിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. വേറെ ഒരു ജോലിയില്ലാതെ വീട്ടിലിരുന്ന് ഭക്ഷണം വെച്ചോ അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് സുഖമുണ്ടോ അച്ഛൻ ഓക്കെയാണോ ഇതൊന്നും നോക്കാതെ രാവിലെ മുതൽ ഇരുന്നിട്ട് ഇന്ന് ആർക്കൊക്കെ പണി കൊടുക്കാന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എങ്ങനെയൊക്കെ ഒരാളുടെ ലൈഫിലേക്ക് കടക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഒരാളെ ദ്രോഹിക്കാം, ഇന്ന് ആരെ കുറിച്ചിട്ട് പറയണം, കാവ്യനെ കുറിച്ച് കുറെ നാളായാലും ഇന്ന് മറ്റേ നടിയെ കുറിച്ച് പറഞ്ഞാലോ, അങ്ങനെ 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 ചിന്തിച്ച് കുഴപ്പത്തിലേക്ക് പോകുന്നൊരു അവസ്ഥ, അല്ലെങ്കിൽ അതിനെ കുഴപ്പമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
മൊബൈൽ ഫോൺ കയ്യിലുള്ള എല്ലാ മലയാളികളും ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റും തിരുത്തപ്പെടേണ്ടതാണ്.
ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോ ഒരുമാതിരി ഈ എന്താ പറയാ, മൊബൈൽ ഫോൺ എടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയും, അയ്യോ മൊബൈലിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല കേട്ടോ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മ മീൻസ് അമ്മ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ആരും മൊബൈലിൽ പോസ് ചെയ്യാൻ പാടില്ല. അപ്പൊ അവര് അതെന്താ പോസ് ചെയ്താ, അതെന്തൊക്കെയോ ദുരുപയോഗം ചെയ്യണു, അതുകൊണ്ട് പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ? അയ്യോ അപ്പൊ ഉപയോഗിക്കാൻ പാടില്ല, ആരും ഫോട്ടോ എടുക്കാൻ പാടില്ല, ആരും ഫോട്ടോ എടുക്കാൻ പാടില്ല, പോലീസ് കേസ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ എടാ എടുത്തു വെച്ചോടെ എടുത്തു വെച്ചോന്ന് പറയും. പിന്നെന്താ തമാശ എന്നറിയോ, ഷൂട്ടിങ്ങിന് നമ്മൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് സെക്യൂരിറ്റി ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആണെങ്കിൽ കുറെ ക്രൗഡ്, അവിടെ നിന്നിട്ട് പോലീസ് സെക്യൂരിറ്റി ആയിട്ട് വന്നവരെന്നെ ഉണ്ടാവും ഫോട്ടോ എടുക്കണു, മൊബൈലിൽ എടുക്കണു. ശരിക്കുള്ള പോലീസ് തന്നെ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നമ്മളടുത്ത് വന്നിട്ടിരിക്കും. അപ്പൊ അവരെന്താ കേസ് എടുക്കാത്ത, അവരെ അവരെന്നെ ചെയ്യണമല്ലോ. എന്താ പറയാ, ഒന്നും പറയാൻ പറ്റില്ല.
ലോകകപ്പിന്റെ ആവേശം തീർന്നു തുടങ്ങും മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീം വന്നത് നന്നായി. ഫുട്ബോളിന് നല്ല കാലം വരുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചില ഫുട്ബോൾ കാഴ്ചകൾ കൂടി.
I dare you.
ഞാനൊക്കെ പിന്നെ പണ്ട് ഫുട്ബോൾ കളിച്ചെങ്കിലും ഇടക്കാലത്ത് ഫുട്ബോൾ കളിക്കാറില്ല. രാഷ്ട്രീയത്തിലെ ചെറിയ ചെറിയ ഗ്രൂപ്പ് കളിയൊക്കെയാണ്. അതും ഇപ്പോൾ സുധീരൻ വന്നതോടുകൂടിയിട്ട് അതിനൊരു ഇടവേള ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ഒരു റെഗുലർ പ്രാക്ടീസ് ഇല്ല, അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം.
സി പി എമ്മിൻ്റെയും ബി ജെ പിൻ്റെയും തെറ്റായ നയം കാരണമാണ് ഇപ്പോൾ ഗോളടിക്കാൻ പറ്റാതെ, അല്ലേ?
പിന്നെ വെറുതെ ഈ മോഹങ്ങൾ വെറുതെ ആണേലും വെറുതെ മോഹിക്കുവാൻ മോഹം എന്ന് പറഞ്ഞോണോ ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ.
ഇപ്പോൾ ഗോളടിക്കാൻ പറ്റാത്തത് ഈ സി പി എമ്മിൻ്റെയും ബി ജെ പിൻ്റെയും തെറ്റായ നയം മൂലമാണ് അബുവിന് ഗോളടിക്കാൻ പറ്റാഞ്ഞത്. ഗോളടിക്കാൻ പറ്റാൻ ഞാൻ കുറേ നോക്കി, മറ്റൊരു സമ്മതിക്കണ്ടേ? മൂന്നാളാണ് എന്നെ പിടിക്കാൻ ഗ്രൗണ്ടിൽ. ഈ നെയ്മറി മെസ്സിനൊക്കെ പിടിക്കാൻ മൂന്നും നാലും ആളുള്ള മാതിരിയാണ് എന്നെ പിടിക്കാൻ ഒരു മൂന്നാളാണ്. പിന്നെ അങ്ങനെ നീങ്ങാൻ പറ്റണ്ടേ?
അങ്ങനെ ഇന്നത്തെ കളികൾ ഇവിടെ പൂർത്തിയാകുന്നു. അടുത്തയാഴ്ച വരാം, പുതിയ കളികൾ കാണാം. Thiruva Ethirvaയുടെ മുൻ എപ്പിസോഡുകൾ manorama news ഡോട്ട് കോമിലുണ്ട്, കാണുക. നന്ദി, നമസ്കാരം.